നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. മഴ മുന്നറിയിപ്പ് നോക്കാം. ഇന്ന് തിരുവനന്തപുരം, കൊല്ലം, പത്തനംതിട്ട, കോട്ടയം, എറണാകുളം, തൃശ്ശൂർ, കോഴിക്കോട്, മലപ്പുറം എന്നീ ജില്ലകളിൽ ഗ്രീൻ അലേർട്ട് പ്രഖ്യാപിച്ചിരിക്കുകയാണ്. നേരിയ മഴയ്ക്കുള്ള സാധ്യതയാണ് ഗ്രീൻ അലേർട്ടിലൂടെ ഉദ്ദേശിക്കുന്നത്. മാത്രമല്ല, ഇന്ന് കേരളത്തിൽ ഒറ്റപ്പെട്ട ഇടങ്ങളിൽ ഇടിമിന്നലോടുകൂടിയ മഴയ്ക്ക് സാധ്യതയുണ്ടെന്നും കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് അറിയിച്ചു. കേരള തീരത്ത് ഇന്ന് രാത്രി 11:30 വരെ 0.5 മുതൽ 1.5 മീറ്റർ വരെ ഉയർന്ന തിരമാലയ്ക്കും കടലാക്രമണത്തിനും സാധ്യതയുണ്ടെന്നും ആയതിൻ്റെ വേഗത സെക്കൻഡിൽ 10 സെന്റിമീറ്ററിനും 55 സെന്റിമീറ്ററിനും ഇടയിൽ മാറി വരുവാൻ സാധ്യതയുണ്ടെന്നും ദേശീയ സമുദ്രസ്ഥിതി പഠന ഗവേഷണ കേന്ദ്രം അറിയിച്ചു. മത്സ്യത്തൊഴിലാളികളും തീരദേശവാസികളും ജാഗ്രത പാലിക്കണം. കടൽക്ഷോഭം രൂക്ഷമാകാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് തന്നെ അപകട മേഖലകളിൽ നിന്ന് അധികൃതരുടെ നിർദ്ദേശാനുസരണം മാറി താമസിക്കാൻ തയ്യാറാകണം. ബോട്ട്, വള്ളം മുതലായ മത്സ്യബന്ധന യാനങ്ങൾ സുരക്ഷിതമായി തന്നെ ഹാർബറിൽ കെട്ടിയിട്ട് സൂക്ഷിക്കണം. അത് മാത്രമല്ല, വള്ളങ്ങൾ തമ്മിൽ സുരക്ഷിത അകലം പാലിക്കണം. അത് കൂട്ടിയിടിച്ചുള്ള അപകട സാധ്യത ഒഴിവാക്കും. മത്സ്യബന്ധന ഉപകരണങ്ങളുടെ സുരക്ഷ ഉറപ്പാക്കണം. ബീച്ചിലേക്കുള്ള യാത്രകളും കടലിൽ ഇറങ്ങിയുള്ള വിനോദങ്ങളുമൊക്കെ ഒഴിവാക്കണം. കാരണം ഉയർന്ന തിരമാല ജാഗ്രതാ നിർദ്ദേശമുള്ളത് കൊണ്ടാണ് ഇത്തരത്തിലുള്ള നിർദ്ദേശം മുന്നോട്ട് വയ്ക്കുന്നത്. ഒരു സൈഡിൽ മഴ മുന്നറിയിപ്പുള്ളപ്പോൾ അതേസമയം മറു സൈഡിൽ ചൂടിൻ്റെ മുന്നറിയിപ്പുമുണ്ട്. പാലക്കാടിനെ ചുട്ടുപൊള്ളിച്ച് ചൂട് ശക്തമാവുകയാണ്. തിങ്കളാഴ്ച ജില്ലയിൽ 40.1 ഡിഗ്രി സെൽഷ്യസ് ആണ് രേഖപ്പെടുത്തിയത്. ഞായറാഴ്ച 40.5 ഡിഗ്രി അനുഭവപ്പെട്ടു. സാധാരണയിൽ നിന്ന് 4.2 ഡിഗ്രിയോളം ചൂടാണ് ഉയർന്നത്. ചൂട് ഉയരുന്ന സാഹചര്യത്തിൽ പാലക്കാട് ഉൾപ്പെടെ 12 ജില്ലകളിൽ യെല്ലോ അലർട്ട് പ്രഖ്യാപിച്ചു. കൊല്ലം, കോഴിക്കോട്, തൃശൂർ, കണ്ണൂർ ജില്ലകളിൽ ഉയർന്ന താപനില 38 ഡിഗ്രി വരെയും പത്തനംതിട്ട, എറണാകുളം, മലപ്പുറം, കാസർഗോഡ് ജില്ലകളിൽ ഉയർന്ന താപനില 37 ഡിഗ്രി വരെയും തിരുവനന്തപുരം, ആലപ്പുഴ, കോട്ടയം ജില്ലകളിൽ ഉയർന്ന താപനില 36 ഡിഗ്രി സെൽഷ്യസ് വരെയും ഉയരുമെന്നും കാലാവസ്ഥാ കേന്ദ്രം അറിയിച്ചു. ഉയർന്ന ചൂടിനെ തുടർന്ന് സൂര്യാഘാതം, സൂര്യാതപം, നിർജ്ജലീകരണം തുടങ്ങിയ ആരോഗ്യ പ്രശ്നങ്ങൾക്ക് കാരണമാകും. അതുകൊണ്ട് രാവിലെ 11 മുതൽ വൈകുന്നേരം 3 മണി വരെ സൂര്യപ്രകാശം നേരിട്ട് ശരീരത്തിൽ ഏൽക്കുന്നത് ഒഴിവാക്കേണ്ടതാണ്. എന്തായാലും മഴ മുന്നറിയിപ്പും അതുപോലെ തന്നെ ചൂട് മുന്നറിയിപ്പും കേരളത്തിന് മുന്നിലുണ്ട്. നിർദ്ദേശമൊക്കെ പാലിക്കുക. ന്യൂസ് ഡെസ്ക് Malayali Vartha.